നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിവേകാനന്ദ പാറയിലെ ധ്യാനം ഇന്ന് അവസാനിക്കും. മൂന്ന് സാഗരങ്ങളുടെ സംഗമ കേന്ദ്രത്തിന് കിഴക്കേ ചെരുവിൽ തുടരുന്ന ധ്യാനം ഒരു രാത്രിയും പകലും പൂർത്തിയാക്കിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാവിലെ ഉദയസൂര്യനെ വണങ്ങി പൂജാപാത്രത്തിലെ തീർത്ഥം കടലിലൊഴുക്കിയാണ് ആദ്യ പ്രാർത്ഥന പൂർത്തിയാക്കിയത്. കാവി വസ്ത്രവും നെറ്റിയിൽ ഭസ്മക്കുറിയും കഴുത്തിൽ രുദ്രാക്ഷ മാലയും അണിഞ്ഞിരുന്നു. സൂര്യ നമസ്കാരത്തിന് ശേഷമാണ് അദ്ദേഹം സഭാ മണ്ഡപത്തിലെ വിവേകാനന്ദ പ്രതിമയ്ക്ക് മുന്നിൽ ധ്യാന നിരതനായത്. ഇന്ന് വൈകിട്ട് മൂന്നരയ്ക്ക് ധ്യാനം അവസാനിപ്പിക്കുന്ന പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരത്തേക്ക് തിരിക്കും. അവിടെ നിന്ന് സ്വന്തം മണ്ഡലമായ വാരണാസിയിലേക്കാണ് പോകുക. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപത്തിൽ നിരാഹാര വ്രതം അനുഷ്ഠിച്ചായിരുന്നു ധ്യാനം. ഉണക്കമുന്തിരിയും കരിക്കും മോരുമായിരുന്നു ആഹാരം. വിവേകാനന്ദ പാറയിലെ മാനേജറുടെ മുറി പ്രധാനമന്ത്രിയുടെ ഉപയോഗത്തിനായി പ്രത്യേകം സജ്ജീകരിച്ചിരുന്നു. അവിടെയായിരുന്നു അദ്ദേഹം ധ്യാനത്തിന് ശേഷം സമയം ചെലവഴിച്ചത്. വിവേകാനന്ദ പാറയിലേക്ക് നേരത്തെ സന്ദർശകരെ വിലക്കിയിരുന്നെങ്കിലും വെള്ളിയാഴ്ച നിയന്ത്രണങ്ങളോടെ അനുമതി നൽകി. Modi ധ്യാന മണ്ഡപത്തിൽ ആയിരിക്കുമ്പോൾ മാത്രമാണ് സന്ദർശകരെ പാറയിലേക്ക് പോകാൻ അനുവദിച്ചത്. തിരിച്ചറിയൽ രേഖ പരിശോധിച്ചും മറ്റും വിവരങ്ങൾ ശേഖരിച്ചുമാണ് ഇവരെ കടത്തിവിട്ടത്. എണ്ണത്തിനും നിയന്ത്രണമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി ധ്യാനത്തിലിരിക്കുന്ന മണ്ഡപത്തിന് സമീപത്തേക്ക് സന്ദർശകരെ അനുവദിച്ചില്ല. എന്നാൽ പ്രധാനമന്ത്രിയുടെ ധ്യാനത്തെ പരിഹസിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനം തുടരുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എക്സ് ഹാൻഡിലിൽ വന്ന ട്വീറ്റിനെതിരെയായിരുന്നു കോൺഗ്രസിന്റെ പരിഹാസം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിലെ ജി ഡി പി വളർച്ചയെക്കുറിച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ ട്വീറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം രാജ്യം എട്ട് ദശാംശം രണ്ട് ശതമാനം വളർച്ച നേടിയെന്നും രാജ്യത്തെ കഠിനാധ്വാനം ചെയ്യുന്ന ജനങ്ങൾക്ക് അതിന് നന്ദി പറയുന്നുവെന്നുമായിരുന്നു Modi എക്സിൽ കുറിച്ചത്. ഏകാഗ്രമായിരിക്കൂ മോദിജി, ഫോൺ ദൂരെ മാറ്റിവെക്കൂ എന്നായിരുന്നു ട്വീറ്റ് പങ്കുവെച്ചുകൊണ്ട് കെ പി സി സി ഔദ്യോഗിക എക്സ് ഹാൻഡിലെ പരിഹാസം. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് പരിസമാപ്തി കുറിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാമത്തെയും അവസാനത്തെയും ഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഏഴ് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശമായ ഛത്തീസ്ഗഡിലെയും അൻപത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന യു പിയിലെ വാരണാസിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തുടർച്ചയായി മൂന്നാം തവണയാണ് Modi വാരണാസിയിൽ നിന്ന് ജനവിധി തേടുന്നത്. ജൂൺ നാലിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം. ബീഹാർ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ, പഞ്ചാബ്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവയാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ. ഒഡീഷയിലെ നാൽപ്പത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും ഇതോടൊപ്പം വോട്ടെടുപ്പ് നടക്കും. പത്ത് കോടിയിലേറെ വോട്ടർമാരാണ് ഇന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനുള്ളത്. അഞ്ച് ദശാംശം നാല് രണ്ട് കോടി പുരുഷന്മാരും നാല് ദശാംശം എട്ട് രണ്ട് കോടി സ്ത്രീകളും മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് ഭിന്നലിംഗക്കാരും അൻപത്തിയേഴ് സീറ്റുകളിൽ പതിമൂന്നെണ്ണം പട്ടികജാതി സംവരണ മണ്ഡലവും മൂന്നെണ്ണം പട്ടികവർഗ സംവരണ മണ്ഡലവുമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.